അസ്സലാമു അലൈക്കും. ഹലോ ഹായ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ gas stove എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കാണല്ലേ. എല്ലാ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എണ്ണമെഴുക്കും ചളിയൊക്കെ ആയിട്ട് ഭയങ്കര റിസ്ക്കാണ് കഴുകാൻ. അപ്പോൾ എല്ലാവരും ഒരുപാട് റിസ്ക് എടുത്തായിരിക്കും കഴുകണത്. ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ലൊരു നീറ്റായിട്ട് കഴുകിയെടുക്കാം. ഒരു തുള്ളി പോലും വെള്ളമില്ലാതെ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കഴുകിയെടുക്കാൻ പറ്റിയ ഈസി ടിപ്പാണ് കേട്ടോ. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ സൊല്യൂഷനാണ്. ഇതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഒന്ന് പറയണം, അപ്പോൾ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഇനി ഈ സ്പ്രേ എല്ലാ ഭാഗത്തും നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതേ രീതിക്ക് എല്ലാ ഭാഗത്തും നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളെ വീട്ടിൽ പഴയ സ്ക്രബ്ബറൊക്കെ ഉണ്ടാവുമല്ലോ, ഇതൊക്കെ അങ്ങനത്തെ പഴയ സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ഉരച്ചു കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും എവിടേക്കാണോ കറയും ചളിയും എണ്ണമെഴുക്കൊക്കെ ആ ഭാഗത്തൊക്കെ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ എന്താ പറയുക, എല്ലാവരും വെള്ളം ഒഴിച്ചിട്ടൊക്കെ ആയിരിക്കും കഴുകുക അല്ലേ. അപ്പോൾ ഡീപ്പായിട്ടൊക്കെ കഴുകേണ്ടവർക്ക് അങ്ങനെ കഴുകേണ്ടത്. അപ്പോൾ എപ്പോഴെപ്പോഴും ഇങ്ങനെ ദിവസം ചെയ്താൽ ഒരുപാട് ഡീപ്പ് ക്ലീനിങ്ങൊന്നും ആവശ്യമൊന്നുമില്ല. അപ്പോൾ ദാ ഇതേ രീതിക്ക് നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തും ഉരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വൃത്തിയുള്ള കോട്ടൺ ടവലെടുക്കാം. ടവലെടുത്തതിന് ശേഷം ദാ ഇതേ രീതിക്ക് നന്നായിട്ട് തുടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം പോലും ഇല്ലാതെ നല്ല നീറ്റായിട്ട് എന്താ കഴുകിയെടുക്കുക എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഇതുപോലെ നല്ല നീറ്റായിട്ട് തുടച്ചെടുക്കാം കേട്ടോ. ദാ ഞാൻ ഇപ്പോൾ കണ്ടില്ലേ, കാണിച്ചില്ലേ, ഇതേപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ പറയുക ഇതേ രീതിക്ക് ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ എത്ര കറിയും ചളിയും എണ്ണമുഴുക്കുണ്ടെങ്കിൽ നൊട്ടിയിടയിൽ പളപ്പളാന്നാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണം. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനിയൊരു വേറൊരു നല്ല ഒരു കോട്ടൺ ക്ലോത്ത് അതേപോലെ എടുത്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ തുടച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പം തന്നെ കണ്ടില്ലേ എത്രത്തോളം നല്ല നീറ്റായിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് തന്നെ ചെയ്തെടുക്കാം. വല്ലാതെ വെള്ളമൊഴിച്ചിട്ടൊന്നും കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും ദിവസവും ഇങ്ങനെ ചെയ്തെടുത്താലേ നമ്മളെ gas stove നമ്മളെ തന്നെ കാണും, അത്രയ്ക്ക് നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ടാകും ഈ രീതിയിൽ ചെയ്താൽ. അപ്പോൾ ഇതേപോലെ എന്താ പറയുക വീണ്ടും പറയുന്നേ, നിങ്ങൾ ഇതേ രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയറാക്കി കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ നമ്മളെ gas stove എത്രത്തോളം വെട്ടി തിളങ്ങുന്നുണ്ടെന്ന്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളും ചെയ്തെടുക്കാം. അപ്പോൾ ഇൻഷാല്ല പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye, thank you.